Thanal agrofarm nursery, Cheruvanchery.
Mattannur മണ്ഡലത്തിലെ കല്യാട് നിർമ്മിച്ച ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആദ്യഘട്ടം ഈ മാസം ഇരുപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിക്ക് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം കല്യാട് നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെൻറ് കണ്ണഞ്ചിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് തന്നെ പറയാം. വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. നമ്മൾ കേരളം മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അപേക്ഷിച്ച് ജീവിത നിലവാരത്തിലൊക്കെ വലിയ മാറ്റമുണ്ടാക്കിയിട്ടുള്ള സംസ്ഥാനമാണ്. മനുഷ്യ വികസന ശേഷിയിലൊക്കെ മാറ്റമുണ്ടാക്കിയിട്ടുള്ളവരാണ്. എന്നാൽ കേരളത്തിൻ്റെ ആനുകാലിക പ്രശ്നങ്ങൾ, ഈ മാറ്റമൊക്കെ ഉണ്ടായി. ഭക്ഷണം കഴിക്കാനുണ്ട്, വസ്ത്രം ധരിക്കാനുണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമുണ്ട്, രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള ആശുപത്രികളുണ്ട്. ഇതൊക്കെ കേരളത്തിലെ പൗരന്മാർക്ക് വളരെ വിപുലമായി ഗ്രാമങ്ങളിലടക്കമുണ്ട്. പക്ഷേ ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഇനി നമ്മുടെ ഈ തലമുറയുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറയുടെ ആവശ്യങ്ങൾ, ആ കാര്യം കൂടി നമുക്ക് കൈകാര്യം ചെയ്ത് പോകണം.
പടിയൂർ കല്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ ശ്രീജ അധ്യക്ഷയായി. ആയുഷ് state director Sajith Babu I A S, Ayurveda വിദ്യാഭ്യാസ വകുപ്പ് director doctor T D Sreekumar, Irikkur block panchayat president T K Sulekha, Aushadhi M D doctor Hrithik, doctor Ajith Kumar, P C Deepthi, P R Indukala, panchayat ക്ഷേമകാര്യ standing committee chairman B Ramachandran, മുൻ പഞ്ചായത്ത് president B Shamsuddin, doctor Rajmohan, professor E Kunhiraman, മുൻ block panchayat vice president M Anilkumar എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി K K Shailaja M L എയും ജനറൽ കൺവീനറായി സജിത് ബാബു I A എസിനെയും കൺവീനറായി ഡോക്ടർ അജിത് കുമാറിനെയും യോഗം തെരഞ്ഞെടുത്തു. അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഗവേഷണത്തിന് സഹകരണ സന്നദ്ധത അറിയിച്ച് നിരവധി ദേശീയ, അന്തർദേശീയ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടുണ്ട്. ആയുർവേദത്തെ തെളിവധിഷ്ഠിതവും ശാസ്ത്രീയവുമായി വ്യാപിക്കുന്നതിനും മരുന്നുകൾ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നതിനും ആധുനിക ബയോടെക്നോളജിയുമായി ആയുർവേദത്തെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഗവേഷണങ്ങളും കേന്ദ്രത്തിൽ നടക്കും. മുന്നൂറ്റി പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് വിഭാവനം ചെയ്ത പദ്ധതിയുടെ ആദ്യഘട്ടം മുപ്പത്താറ് പോയിന്റ് അഞ്ച് ഏക്കറിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നാനൂറ് കോടിയോളം രൂപ ചെലവിലാണ് ഗവേഷണ കേന്ദ്രം പൂർത്തിയാക്കുക. നൂറ് കിടക്കകളുള്ള കിടത്തി ചികിത്സാ കേന്ദ്രം, ഔഷധ സസ്യത്തോട്ടം, താമസ കേന്ദ്രം തുടങ്ങി വലിയ പദ്ധതിയുടെ ആദ്യഘട്ടമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തിന് ശേഷം സെമിനാർ ഉൾപ്പെടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം.
ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.